പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അയാൾ നരകിച്ച് തന്നെ മരിക്കുള്ളൂ. കോടിയേരി ബാലകൃഷ്ണൻ നരകിച്ച് മരിച്ച പോലെ തന്നെ പിണറായി നരകിച്ച് തന്നെ മരിക്കുള്ളൂ.
ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ anilchandoachira. നമുക്കെല്ലാവർക്കും രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയപരമായി നമുക്കെല്ലാവരെയും വിമർശിക്കാനും അധികാരവും അവകാശവുമുണ്ട്. പക്ഷേ ആരോഗ്യപരമായ വിമർശനങ്ങൾ എപ്പോഴും നല്ലതാണ്. ഒരു പ്രസ്ഥാനത്തിൻ്റെ മുതിർന്ന നേതാവാണ് സഖാവ് പിണറായി വിജയൻ. അതിലുപരി നമ്മുടെ മുഖ്യമന്ത്രി കൂടെയാണ്. അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. കാരണം ഒരു പ്രസ്ഥാനത്തെ നയിക്കുമ്പോൾ അതിലെ ശരിയും തെറ്റും ചൂണ്ടിക്കാണിക്കാൻ പ്രതിപക്ഷമുള്ളത് നല്ലത് തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തെ വ്യക്തിപരമായി അപമാനിക്കുക എന്ന് പറയുന്നത് ശരിയുള്ള കാര്യമല്ല. ഈ പെൺകുട്ടി പറഞ്ഞതിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. കാരണം അതിൻ്റെ പൈതൃകം എന്ന് വെച്ചാൽ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിൽ നിന്നും കിട്ടിയ ആ ഒരു പൈതൃകമാണ് ആ പെൺകുട്ടി ഇന്നിവിടെ കാട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെ മൺമറഞ്ഞു പോയവരെയും നമ്മൾ അപമാനിക്കാൻ പാടില്ല. അവർ എന്ത് തെറ്റ് ചെയ്താലും അതെല്ലാം പൊരുത്തപ്പെട്ടു കൊടുക്കേണ്ടത് നമ്മുടെ കടമയാണ്. നിങ്ങളുടെ അഭിപ്രായം പറയുക. ഒരിക്കലും ഞാൻ ഇതിനോട് അംഗീകരിക്കുന്നില്ല. അതുപോലെ തന്നെ ഞാനൊരു കാര്യം കൂടെ പറയാം. കഴിഞ്ഞ ദിവസം സഖാവ് പിണറായി വിജയൻ ഒമാനിലെത്തിയിരുന്നു. ഈ സമയത്ത് എൻ്റെ ഒരു സുഹൃത്തിനെ ഞാൻ കണ്ടു. സംഘപരിവാർ നിരയിൽ നിൽക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തെ ഞാൻ കാണാനിടയായി. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അനിൽ പോയിരുന്നു എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പോയിരുന്നില്ല, എനിക്ക് പണിത്തിരക്ക് കാരണം അന്ന് ഞാൻ പോയില്ല. അനില ഞാൻ പോയില്ല. അദ്ദേഹത്തെ കാണാൻ പറ്റാത്ത ഒരു വലിയ നഷ്ടം തന്നെയാണ്. കാരണം നമ്മൾ രാഷ്ട്രീയം ഏതായാലും അദ്ദേഹം നമ്മുടെ മുഖ്യമന്ത്രിയാണ്. അദ്ദേഹത്തെ കാണാൻ പറ്റുന്ന ഒരവസരം നമ്മൾ പാഴാക്കാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത് സൗഹൃദം വേറെ, രാഷ്ട്രീയം വേറെ. രാഷ്ട്രീയത്തിൽ നമ്മൾ സൗഹൃദം കൂട്ടിക്കലർത്താൻ പാടില്ല. എനിക്ക് നല്ല സുഹൃത്തുക്കൾ എല്ലാ പാർട്ടിയിലുമുണ്ട്. നല്ല സൗഹൃദങ്ങൾ ഞാൻ എപ്പോഴും കാത്തു സൂക്ഷിക്കുന്നുമുണ്ട്. പക്ഷേ ഇതുപോലുള്ള തെറ്റുകൾ കണ്ടാൽ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവരോടും എനിക്ക് സ്നേഹം മാത്രം. Bye bye.